ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്ര ഫലം മേടക്കൂറ് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം അമിതവയം നിയന്ത്രിക്കുക സഹപ്രവർത്തകരുടെ സഹകരണത്താൽ ഏറ്റെടുത്ത പ്രവൃത്തികൾ യഥാസമയത്ത് പൂർത്തീകരിക്കുവാൻ സാധിക്കും വിദ്യാർത്ഥികൾക്ക് ഓർമ്മശക്തി കുറവിനാൽ പരീക്ഷകളിൽ മാർക്കുകൾ കുറയും ട്രാവൽ ആൻഡ് ടൂറിസം ഹോട്ടൽ വ്യവസായം റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളിലുള്ളവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി അഭിവൃദ്ധിയുണ്ടാവും കലാകാരന്മാർക്ക് ധാരാളം യാത്രകൾ ആവശ്യമായി വരും പുതിയ നല്ല വേഷങ്ങളും സാമ്പത്തിക ഉന്നതിയും ഉണ്ടാവും പൊതുമേഖലയിലും ഐ ടി മേഖലയിലും തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം രാഷ്ട്രീയക്കാർക്ക് മേന്മയുള്ള സമയമാണ് ചില പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും തൊഴിലിടങ്ങളിലും മറ്റുമുണ്ടാകുന്ന ചെറിയ തർക്കങ്ങളിൽ ഇടപെടാതെ മാറി നിൽക്കുന്നതാണ് ഉചിതം ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വടമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക ഇടവക്കൂർ കാർത്തിക അവസാന നാൽപ്പത്തഞ്ച് നാഴിക രോഹിണി മകൈരത്തിൻ്റെ ആദ്യ പകുതി സഹപ്രവർത്തകരുടെ നിസ്സഹകരണ മനോഭാവം ആലോചനക്കുറവ് കൊണ്ട് അബദ്ധങ്ങൾ സംഭവിക്കുവാനും സാമ്പത്തിക നഷ്ടത്തിനും യോഗം കാണുന്നു ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിഷയത്തിന് പ്രവേശനം ലഭിക്കും നാൽക്കാലി വളർത്തൽ കാർഷിക മേഖല മത്സ്യവിപണന മേഖലകളിൽ സാമ്പത്തിക ഉന്നതി ഉണ്ടാവും സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്ന സമയമാണ് പ്രശംസാർഹമായ പല വിജയങ്ങളും ഉണ്ടാവും അധ്യാപകർ മെഡിക്കൽ എൻജിനീയറിംഗ് ബാങ്കിങ് ഐ ടി എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഘട്ടം ഘട്ടമായി നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും സർക്കാർ ജീവനക്കാർക്ക് ഗുണപ്രദമായ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും ലക്ഷ്യപ്രാപ്തിക്ക് കഠിനമായി പ്രയത്നിക്കേണ്ടി വരും ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ കടും പായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക മിഥുനക്കൂറ് അവസാന പകുതി തിരുവാതിര പുണർദ്ദത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക സഹപ്രവർത്തകരുടെ ജോലി കൂടി ചെയ്തു തീർക്കേണ്ട സാഹചര്യം വന്നു ചേരും വിദ്യാർത്ഥികൾക്ക് അലസത വർദ്ധിക്കുമെങ്കിലും പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധിക്കും ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽസ് വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വൻ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയും അംഗീകാരങ്ങളും ലഭിക്കും ഗൃഹത്തിൽ ചെറുകിട വ്യവസായങ്ങൾ നടത്തുന്നവർക്ക് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകുവാൻ കഴിയും ആടുമാടുകൾ കോഴി താറാവ് എന്നിവയെ വളർത്തുന്നവർക്കും സാമാന്യം ഭേദപ്പെട്ട വരുമാനം ലഭിക്കും കൃഷിക്കാർക്ക് കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടാകത്തക്ക സാഹചര്യം സംജാതമാകും ബന്ധുജനങ്ങളുമായിട്ടുള്ള അകൽച്ച മാറിക്കിട്ടും ബാങ്ക് വായ്പകൾക്ക് അനുകൂലാവസ്ഥകൾ ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപായസവും തുളസിമാലയും നടത്തിക്കൊള്ളുക കർക്കിടകൂർ പുനർതാവസാന പാദം പൂയം ആയില്യം ധർമ്മപ്രവൃത്തികൾക്കും സൽക്കർമ്മങ്ങൾക്കുമായി കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കും ഗവേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂല അവസരങ്ങൾ വന്നുഭവിക്കും ട്രാവൽ ആൻഡ് ടൂറിസം ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽസ് എന്നീ മേഖലകളിൽ അഭിവൃദ്ധി ഉണ്ടാവും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മേന്മയേറിയ അനുഭവങ്ങൾ വന്നു ചേരും ചെറുകിട വ്യവസായികൾ നാൽക്കാലി വളർത്തൽ വാഹന സംബന്ധിയായ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം പലതരത്തിലുള്ള ഊരാക്കുടുക്കിൽ നിന്ന് തന്ത്രപൂർവ്വം രക്ഷപ്രാപിക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം ആരോഗ്യം തൃപ്തികരമായിരിക്കും വായ്പ അനുവദിച്ചതിനാൽ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പരിഹാരമാകും നിലവിലുള്ള ഉദ്യോഗം ഉപേക്ഷിച്ച് മറ്റൊന്നിന് ശ്രമിക്കുന്നത് അബദ്ധമാകും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷകളിൽ മികവ് പുലർത്തുവാൻ സാധിക്കും കാർഷികോൽപ്പന്ന ഉപകരണ വിപണന മേഖലയിലുള്ളവർക്കും ചെറുകിട വ്യവസായികൾക്കും സാമ്പത്തിക അഭിവൃദ്ധിയുണ്ടാവും സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയും വിജയവും ഉണ്ടാവും ഇൻഷുറൻസ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി പ്രതീക്ഷിക്കാം വിവാഹാലോചനകൾ പുരോഗമിക്കും സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യുവാൻ കഴിയും ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വഹിക്കുന്നത് നല്ലതാണ് ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക കന്നിക്കൂർ ഉത്രം അവസാന നാൽപ്പത്തഞ്ച് നാഴിക അത്തം ചിത്തിരയുടെ ആദ്യ പകുതി തൊഴിൽ മേഖലയിൽ ധാരാളം അവസരങ്ങൾ വരുമെങ്കിലും ഒന്നും മനസ്സിനിണങ്ങിയത് കിട്ടുകയില്ല ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ മാറ്റമുണ്ടാവും ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല അവസരങ്ങളുണ്ടാവും സ്വയം തൊഴിൽ ചെയ്യുന്നവർ കൈത്തറി വ്യവസായം ഇൻഷുറൻസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കും പ്രൊഫഷണൽ രംഗത്തുള്ളവർ സൈനിക മേഖലയിലുള്ളവർക്കും നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ ക്രയവിക്രയത്തിൽ നഷ്ടം വരാതെ ശ്രദ്ധിക്കുക വിദേശത്തുള്ളവർക്കും ഉന്നതാധികാരങ്ങളിലുള്ളവർക്കും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ കടും പായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക തുലാക്കൂറ് ചിത്രാവസാന പകുതി ചോദ്യം വിശാഖത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക കുടുംബത്തിലുള്ളവരുമായി അഭിപ്രായ ഭിന്നത വന്നേക്കാം ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കുവാനും സാധ്യത കാണുന്നു സന്താനങ്ങളുടെ പഠിപ്പിനായി പണം ചെലവഴിക്കേണ്ടി വന്നേക്കും ചെയ്യുന്ന ജോലിയിൽ സമാധാനം കുറയും വിദ്യാർത്ഥികൾക്ക് പുനഃപരീക്ഷയിൽ വിജയിക്കുവാനും ഉപരിപഠനത്തിന് ചേരുവാനും സാധിക്കും ട്രാവൽ ആൻഡ് ടൂറിസം രംഗം അഭിവൃദ്ധി പ്രാപിക്കും കലാകായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും കവിത സംഗീതം സാഹിത്യം എന്നീ മേഖലകളിലുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും ചെറുകിട വ്യാപാരികൾക്ക് സാമ്പത്തിക ഉന്നതി ഉണ്ടാവും ഊഹക്കച്ചവടത്തിൽ നേട്ടം കുറയും സുഹൃത്തുക്കളുടെ വാക്കുകൾ അമിതമായി വിശ്വസിച്ചുകൊണ്ട് ഒരു പ്രവൃത്തിയിലും ഏർപ്പെടരുത് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ് ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക വൃച്ച കൂറ് വിശാഖം അവസാനപാദം അനിഴം തൃക്കേട്ട മനസ്സിന് സമാധാനമുണ്ടാവും സ്വന്തക്കാരിൽ നിന്നും ആനുകൂല്യം കുറയും അന്യന്മാരുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം പൊതുകാര്യങ്ങളിൽ കാര്യങ്ങളിൽ പ്രവർത്തിക്കുവാൻ അവസരമുണ്ടാവും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അംഗീകാരങ്ങൾ ലഭിക്കും റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നേട്ടമുണ്ടാക്കുവാൻ പറ്റും ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക ഉന്നതി ഉണ്ടാവും കാർഷിക മേഖല ഗുണകരമായിരിക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മേന്മയറിയ അനുഭവങ്ങൾ വന്നു ചേരും ഖനനം കോറി ധാതുലവണങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ബിസിനസ്സിൽ ബിസിനസ്സിലേർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാവും ഊഹക്കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ പ്രതീക്ഷയിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കും നടത്തിക്കൊള്ളുക ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യവാദം കടം വാങ്ങുവാനുള്ള പ്രവണത വർദ്ധിക്കും വാക്ക് തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത് വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് അവസരം വന്നു ചേരും കലാകായിക രംഗത്തുള്ളവർക്ക് സുഹൃത്തുക്കളിൽ നിന്നും സഹായ ഗുണങ്ങൾ ലഭിക്കും ചെറുകിട കച്ചവടക്കാർക്ക് ഗുണഫലങ്ങളുണ്ടാവും വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് അർഹിച്ച അംഗീകാരങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കും കാർഷിക ഉപകരണ വിപണന മേഖലയിൽ നേട്ടമുണ്ടാവും ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന കാഷ്യർമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഭൂമി ഭൂമിക്രയവിക്രയത്തിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല അമിതമായി ധനം ചെലവഴിച്ചു സംരംഭങ്ങൾക്ക് ഇറങ്ങിപ്പുറപ്പെടാതിരിക്കുന്നതാണ് നല്ലത് ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക മകരക്കൂറ് ഉത്രാടം അവസാന നാൽപ്പത്തഞ്ച് നാഴിക തിരുവോണം ഔട്ടത്തിൻ്റെ ആദ്യ പകുതി ദേവാലയങ്ങളിൽ പോകുവാനിട വരും കാര്യലാഭത്തിനായി യാത്രകൾ നടത്തേണ്ടി വരും ചെയ്യുന്ന ജോലിയിൽ നിന്നും മാറി വേറെ ജോലിയിൽ പ്രവേശിക്കുന്നതാണ് വിദ്യാർത്ഥികൾക്ക് ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും കാർഷികോപകരണ വിതരണ അഭിവൃദ്ധി ഉണ്ടാവും കലാരംഗത്ത് അഭിഷ്ടസിദ്ധിയും ഉന്നതിയും പ്രതീക്ഷിക്കാം ചെറുകിട കച്ചവടക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവിക്കേണ്ടി വരും ഹോട്ടൽ വ്യവസായ രംഗത്ത് നേട്ടമുണ്ടാക്കുവാൻ പറ്റും ആതുരസേവനം പൊതുപ്രവർത്തനം സാമൂഹിക സേവനം എന്നിവ ചെയ്യുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർ ജോലി കാര്യത്തിൽ ജാഗ്രത പാലിക്കുക കർമ്മരംഗത്ത് അധികമായി അധ്വാനിക്കേണ്ടി വരുന്നതിനാൽ ശാരീരിക മാനസിക ക്ഷീണം അനുഭവിക്കേണ്ടി വരും ദോഷപരിഹാരമായി വിഷ്ണുക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക കുംഭക്കൂറ് അവിട്ട അവസാന പകുതി ചതയം പുരുട്ടാതിയുടെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക മനസ്സിന് കുളിർമ നൽകുന്ന വാർത്തകൾ ശ്രവിക്കുവാനിടവരും കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടിയേക്കാം വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലി ഭാരം കൂടുവാനും വരുമാനമുയരുവാനും യോഗം കാണുന്നു വിദ്യാർത്ഥികൾക്ക് ഈശ്വര പ്രാർത്ഥനകളാൽ അലസതയും മടിയും മാറിക്കിട്ടും മൾട്ടി കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും കലാ കായിക രംഗത്ത് നേട്ടമുണ്ടാക്കുവാൻ പറ്റും സാഹിത്യം സംഗീതം എഴുത്തുകൂത്തുകൾ നടത്തുന്നവർക്കും സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും വാഹന സംബന്ധിയായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് ധനലാഭമുണ്ടാവും ഊഹക്കച്ചവടത്തിൽ പണം മുടക്കാതിരിക്കുന്നതാണ് നല്ലത് ഭൂമി ക്രയവിക്രയത്തിൽ നേട്ടം കുറയും സാധാരണ തൊഴിൽ ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക മീനക്കൂറ് പൂരരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി സാമ്പത്തിക നിലയിൽ അഭിവൃദ്ധി കാണും കരാർ വർക്കുകൾ ധാരാളം വരുന്നതാണ് കുടിശ്ശിക വന്ന പണത്തിൽ ഒരു ഭാഗം കിട്ടുന്നതാണ് വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂല വിജയമുണ്ടാവും അധ്യാപകർ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർ ട്രാവൽ ആൻഡ് ടൂറിസം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാവും കലാകായിക രംഗത്ത് അഭിഷ്ടസിദ്ധിയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം പ്രൊഫഷണൽ രംഗത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് മുടങ്ങിക്കിടന്ന ധനം ലഭിക്കുന്നതിന് യോഗം കാണുന്നു ആരോഗ്യമേഖല സൈന്യം പൊതുമേഖല ഉന്നത വ്യവസായം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും തർക്കവസ്തു നീതിപൂർവം സ്വന്തമാക്കുന്നതിന് കോടതിയെ അഭയം പ്രാപിക്കേണ്ടി വരും ഭൂമി ക്രയവിക്രയത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും വിദേശത്തുള്ളവർക്ക് വൻകിട സംരംഭങ്ങളിൽ പ്രവർത്തിക്കുവാനുള്ള അവസരം ഉണ്ടാവും ദോഷപരിഹാരമായി അന്നപൂണ്ണശ്ശേരി ക്ഷേത്രത്തിൽ ത്രിമതര നിവേദ്യവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു